ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി ക്യാമലിന്റെ വരട്ടിയും കൊണ്ടാണ് കേട്ടോ, ഒട്ടകത്തിന്റെ ഇറച്ചി. ഞാനിത് ആദ്യമായിട്ടാണ് വെക്കണതും ആദ്യമായിട്ടാണ് കഴിക്കണതും. നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ് ഇതിൽ ചേർക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ഇത് അതിലേക്ക് 1 കിലോ ഒട്ടകത്തിന്റെ ഇറച്ചിയാണ് കേട്ടോ. ഇത് നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട് അത്ര ഇതിന്. ഇത് വേറെ ഞാനിത് കഴിച്ചിട്ടുമില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല കേട്ടോ ഒട്ടകത്തിന്റെ ഇറച്ചിയൊന്നും ഇങ്ങനെയൊന്നും നേരിട്ടിട്ട്. അപ്പോൾ 1 കിലോ ഇറച്ചി വാങ്ങിയിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വെള്ളം പാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വെക്കാൻ തുടങ്ങാം. ഞാനതിന് ആദ്യം കുക്കറിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. കുക്കറെടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണയിൽ വെച്ചാൽ ഇതിനും കൂടി ഒന്നും കൂടി നല്ലൊരു മണം കിട്ടുമെന്ന്. ഞാനിത് ഓയിലാണ് കേട്ടോ, ഇവിടെ വെളിച്ചെണ്ണയല്ല ഓയിലാണ് ഞാൻ വെക്കണത്. അതിൽ നിന്നിട്ട് 2 മണി ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ഒരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ 2 തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണും പിന്നെ എന്താ പറയുക വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിന്റെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ചതാണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിന്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടികളൊക്കെ ഇടാം. അതിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മൂന്നും കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് നമ്മളതിന്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വറുത്ത് പൊടിച്ച് കൊടുന്ന മല്ലിമുളക് പൊടി ഇറക്കാൻ കേട്ടോ. അതിന്റെ റെസിപ്പി ഞാനിടാം. അപ്പോൾ ഇത് നല്ലപോലെ അതിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിത് ഇതാണ് കേട്ടോ ഒരു സ്പെഷ്യൽ ഗരം മസാല കൂട്ടാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. ഇതിവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതെങ്ങനെ വെക്കണ്ടേന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്ന മസാലക്കൂട്ടാണ് കേട്ടത്. അപ്പോൾ ഞാൻ അതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതാ നമ്മൾ ഇറച്ചി നല്ലപോലെ കഴുകി വെള്ളം പാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരുപാട് ഹെൽത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ് ഒട്ടകത്തിന്റെ ഇറച്ചി എന്ന് പറഞ്ഞ്. എന്തൊക്കെ ഗുണങ്ങളെന്നൊന്നും എനിക്കൊരുപാട് അറിയില്ല. ഒമേഗ 3 ഫാറ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ.
അപ്പോൾ ഞാനിതാ ഇറച്ചി അതിൽ കഴുകി വെള്ളം വാർന്നതിന് ശേഷം പിന്നെ അതിൽ ഉപ്പിട്ട് ആ മസാലയിൽ ഞാനൊരു 5-10 മിനിറ്റ് നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ ഇറച്ചി ഇട്ടിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഈ സമയത്ത് ഒരു തക്കാളി പച്ച മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പച്ച മുറിച്ചിട്ടിട്ടുണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ കറി വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക. ഞാനിത് വരട്ടിയ പോലെ ഉണ്ടാക്കണം കേട്ടോ. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാത്ത കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയാണ് വെച്ചത്. നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ആട്ടിറച്ചിയും മാട്ടിറച്ചിയും പോത്തിറച്ചിയൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാ. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി. ഇവിടുത്തെ കുക്കർ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഏതാ ഇങ്ങനെയാണ് കുക്കർ. അത് അടച്ചിട്ട് ഇനി ഇതിൻ്റെ മേലെ ഒരു മൂടിയുണ്ട്, അത് തിരിച്ച് നല്ലപോലെ മുറുക്കണം. പിന്നെ ഇതിലാണ് കേട്ടോ വിസിലിടുക. വിസിലിട്ടതിന് ശേഷം നമ്മളത് ഞാനൊരു 10-20 മിനിറ്റ് ഞാനതങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ വിസിലിൻ്റെ ഭാഗത്ത് കൂടെ ഒരു സൗണ്ട് മാത്രമേ വരുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മുടെ നാട്ടിലത്തെ വിസിൽ പോലെ ഒരു വിസിൽ വന്ന് രണ്ട് വിസിൽ വന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിസിലൊന്നും വരില്ല കേട്ടോ. പിന്നെ അത് ഞാൻ 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എയറൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട് കേട്ടോ. പോയതിന് ശേഷം ഞാനിത് കുക്കർ തുറക്കുകയാണ്. മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്താ അതുപോലെ തന്നെ കേട്ടോ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിതിൽ ഉപ്പുണ്ടെന്നൊന്ന് നോക്കിയതാണ്. അപ്പോൾ ആ മസാല നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ വെറുതെ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു വറവ് ഇടണം കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളിയൊന്നും ഞങ്ങൾ താമസിക്കണതിൻ്റെ അവിടെ ഉള്ള പാണ്ട പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അതിൽ ഇതുവരെ ചെറിയ ഉള്ളി കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങളവിടെ മൊറബ ലുലു പറഞ്ഞ അതിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ ഉള്ളി കിട്ടി, നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ് ചെറിയ ഉള്ളി. അപ്പോൾ ഞാനതിലേക്ക് ഓയിൽ ഒഴിച്ച് ചെറിയ ഉള്ളി ഇട്ട് കറിവേപ്പില ഇടുമ്പോൾ അങ്ങനെ തീ പിടിച്ചിട്ടാ, എന്തോ ഭാഗ്യം ഫുള്ളായിട്ട് ആയില്ല. അപ്പോൾ ഞാനതിലേക്ക് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് എടുത്ത് പച്ച കുരുമുളകാണ് ഇട്ടത്. നല്ലപോലെ ഇടികല്ലിലിട്ട് ചതച്ച് അതും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനിതിൻ്റെ വെള്ളം വറ്റിക്കണം കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഇങ്ങനെ ഒരുപാട് ചാറുണ്ടായിട്ടൊന്നും ഇപ്പോൾ ആരും കൂട്ടാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിതിൻ്റെ വെള്ളം വറ്റിച്ചിട്ട് വരട്ടിയ പോലെ അങ്ങോട്ട് ആക്കണം കേട്ടോ. റോസ്റ്റ് ചെയ്ത പോലെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ അതുപോലെയൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റുള്ള നല്ല ആരോഗ്യപരമായിട്ടുള്ളൊരു ബീഫ് ഇറച്ചിയാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്.
കുറച്ച് മല്ലിയില ഇടണം കേട്ടോ. മല്ലിയില ഇട്ടത് വീഡിയോയിൽ പെട്ടിട്ടില്ല.
ഞങ്ങളത് 2 ദിവസം കഴിച്ചിട്ടോ. 1 കിലോ കഴിച്ചിട്ടിപ്പോൾ ഞങ്ങൾ രണ്ടാളും പാടെ എത്ര ദിവസം, ഒറ്റ ദിവസം കൊണ്ടൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ 2 ദിവസം ഞങ്ങളത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കഴിച്ചതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നു തലേ എടുത്ത് വെച്ച് പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചപ്പോൾ.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബായ്.